പരീശന്മാർക്ക് വളരെയധികം ദൈവവചന ജ്ഞാനം ഉണ്ടായിരുന്നു. ആത്മീയ വളർച്ചയെന്ന് പറഞ്ഞാൽ അതല്ല. അത് ദൈവവചനത്തെ രേഖപ്പെടുത്തിയിരിക്കുന്ന നമ്മളെ ഇത് പഠിപ്പിക്കാനാണ്. വചനത്തിലെ എല്ലാ കാര്യവും നിങ്ങൾക്കറിയാമെങ്കിലും നിങ്ങൾ നരകത്തിലേക്ക് പോകാം. ലൂക്കോസ് 23 യേശു പരീശന്മാരോട് പറഞ്ഞെന്താ? നരകവിധിയിൽ നിന്ന് നിങ്ങൾ എങ്ങനെ ഒഴിഞ്ഞു പോകും? ആരോടാണത് പറഞ്ഞത്? ആ സമയത്ത് ഈ ലോകത്തിലുള്ള ആരേക്കാളും കൂടുതൽ ദൈവവചനം അറിയാവുന്നവരോട്. ക്രൂശിൻ്റെ ചുവട്ടിൽ നിന്ന് ആ റോമാ പട്ടാളക്കാരൻ അവൻ പറഞ്ഞു, ഇവൻ ദൈവപുത്രനാണ്. അവന് വേദപുസ്തകത്തിൻ്റെ ABCD അറിയില്ല. അതുകൊണ്ട് ഇത് ദൈവവചന ജ്ഞാനമല്ല. ദൈവവചനം അറിയുന്ന വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ 64 കൊല്ലമായിട്ട് ദൈവവചനം പഠിക്കുന്നു. അതെൻ്റെ ജീവിതത്തെ തന്നെ മാറ്റി. ഞാൻ ചിന്തിക്കും നമ്മളെല്ലാവരും ദൈവവചനം പഠിക്കണം. ഞാൻ അതേപ്പറ്റി പിന്നീട് പറയാം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്, പരീശന്മാർക്കുണ്ടായിരുന്ന വെറും ദൈവവചനത്തിൻ്റെ അറിവായിരുന്നു. അവർ ദൈവവചനം പഠിച്ചു. എന്നിട്ട് യേശുവിനെ നോക്കിയിട്ട് അവർ പറഞ്ഞു, ഇവൻ ഭൂതങ്ങളുടെ തലവനാണ്. ആരാണ് യേശുവിനെ ഭൂതങ്ങളുടെ തലവനെന്ന് ബേൽസബേൽ എന്ന് വിളിച്ചത്? റോമാക്കാരായിരുന്നില്ല, അല്ല, ജാതികളല്ല, അത് സാധൂക്യരുമായിരുന്നില്ല. അവർ ദൈവവചനമെല്ലാം വിശ്വസിക്കുന്നവരല്ല, പരീശന്മാരാണ്. മറ്റെന്തിനേക്കാളും കൂടുതൽ ദൈവവചനം പഠിച്ചവർ. അവരാണ് യേശുവിനെ പിശാചെന്ന് വിളിച്ചത്. അതെന്താ നമ്മെ പഠിപ്പിക്കുന്നത്? നമ്മൾ യേശുവിനെ പിശാചെന്ന് വിളിക്കുന്നില്ല. എന്നാൽ ദൈവവചനം മുഴുവൻ പഠിച്ചിട്ട് നിങ്ങളൊരു ആത്മീയ അന്ധനായി തീരാം. അതാണ് ഞാൻ അവിടുന്ന് പഠിച്ചത്. നിങ്ങൾ വേദപുസ്തകം വായിച്ച് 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 അതൊക്കെ ഓർത്തു വെച്ച് നിങ്ങൾക്കൊരു ആത്മീയ അന്ധനാകാം. അതിൻ്റെ തെളിവ്, ദൈവവചനത്തിൽ നിങ്ങൾക്ക് വെളിച്ചം കിട്ടിയെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങൾക്കറിയാം, പുതിയ നിയമത്തിൽ ഇപ്രകാരം ഒരു പദമുണ്ട്, വെളിപ്പാട്. ധ്യാനിക്കുക എന്ന പദമായിരുന്നു പഴയ നിയമത്തിൽ. ആ കാലത്ത് അവർ ദൈവവചനം ധ്യാനിക്കുകയായിരുന്നു, രാവും പകലും. സങ്കീർത്തനം 1 ദൈവവചനം ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ശരിയാണ്, ഇത് പരീശന്മാർ ചെയ്യുമായിരുന്നു. അവസാനം അവർ പറഞ്ഞു, യേശു പിശാചാണ്. പുതിയ നിയമത്തിൽ അതിൻ്റെ അതുല്യമായ പദം എഫേസ്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, വെളിപ്പാടിൻ്റെ ആത്മാവിനെ നിങ്ങൾക്ക് തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവവചനം ധ്യാനിക്കുകയല്ല, വെളിപ്പെട്ട് കിട്ടുക. ചിലപ്പം ഞാൻ ഒരു വാക്യമായിരിക്കും വായിക്കുന്നത്. രാവിലെ ഞാൻ പറയും, കർത്താവേ, ഞാൻ അതേപ്പറ്റി ചിന്തിക്കും, പിന്നെയും ചിന്തിക്കും, ആ വാക്യത്തെക്കുറിച്ച് ധ്യാനിക്കും. ധ്യാനം കൊണ്ട് നിർത്തത്തില്ല. എനിക്ക് വേണ്ടി ഒരു വെളിപ്പാടാണ്. കർത്താവെ, എനിക്ക് വെളിപ്പെടുത്തി തരണേ, ഇതിൻ്റെ അർത്ഥം എന്താണ്? വെളിപ്പാട് എൻ്റെ ജീവിതത്തെ മാറ്റും. ഞാൻ ധ്യാനിക്കുമ്പം എൻ്റെ തലച്ചോറിൽ അറിവ് കിട്ടും. എൻ്റെ തലച്ചോറിൽ ആവശ്യത്തിൽ കൂടുതൽ അറിവുണ്ട് ദൈവവചനത്തെപ്പറ്റി. എനിക്ക് വേണ്ടി വെളിപ്പാടാണ്. എനിക്കെങ്ങനെ മനസ്സിലാകും ഞാൻ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുകയാണോ, കാണാതെ പഠിക്കുകയാണോ, അതോ എനിക്ക് വെളിപ്പാട് കിട്ടുന്നുണ്ടോ? നിങ്ങൾ ദൈവവചനം കാണാതെ പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതം മാറുകയില്ല. വെളിപ്പാട് നിങ്ങളുടെ ജീവിതം മാറ്റും. ദൈവവചനത്തെപ്പറ്റി എനിക്ക് കിട്ടുന്ന വെളിപ്പാട്.
നമുക്ക് ലൂക്കോസ് 14 മടങ്ങി വരാം. എൻ്റെ ജീവിതത്തിൽ ആത്മീയ വളർച്ച ഉണ്ടാകണമെങ്കിൽ എൻ്റെ അടിസ്ഥാനം ശരിയായിരിക്കണം. അടിസ്ഥാനമെന്ന് പറഞ്ഞാൽ ലൂക്കോസ് 14:26. ഇത് എത്ര പ്രാവശ്യം പറയാൻ എനിക്ക് മടിയില്ല. പകയ്ക്കുക എന്ന പദമാണ് യേശു പറഞ്ഞത്. ആരെയൊക്കെ? അപ്പനെയും അമ്മയും ഭാര്യയും മക്കളെയും സഹോദരി സഹോദരന്മാരെയും തൻ്റെ സ്വന്തം ജീവനെ കൂടെ. ഞാൻ ചിന്തിച്ച് മറ്റു വാക്യങ്ങളുമായി ചേർത്ത് വായിക്കുമ്പോൾ കർത്താവ് നിങ്ങളെ സ്നേഹിച്ച പോലെ തന്നെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കാനാണ് അവിടെ പറയുന്നത്. ഇത് തമ്മിൽ എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടോ? ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇതിൻ്റെ അർത്ഥം ക്രിസ്തുവിനോടുള്ള എൻ്റെ സ്നേഹത്തെ മറ്റുള്ളവരോടുള്ള സ്നേഹവുമായി തട്ടിച്ച് നോക്കുമ്പോൾ അത് വളരെ വളരെ കുറഞ്ഞ അളവിലായിരിക്കണം. അതേതാണ്ട് ഇതുപോലാണ്, ശക്തമായ വെളിച്ചവും മങ്ങിയ വെളിച്ചം പോലെ. ഇത് കാണിക്കാനായിട്ട് ഞാൻ സാധാരണ പറയുന്ന ഉദാഹരണമുണ്ട്. ക്രിസ്തുവിനോടുള്ള നമ്മുടെ സ്നേഹം പകൽ സമയത്തെ സൂര്യൻ്റെ വെളിച്ചം പോലെ ആയിരിക്കണം. രാത്രിയിൽ നിങ്ങൾക്ക് നക്ഷത്രങ്ങളെ കാണാം. നക്ഷത്രങ്ങൾക്കും വെളിച്ചമുണ്ട്. ഇതുപോലെ ആയിരിക്കണം നമ്മുടെ മാതാപിതാക്കളോടും ഭാര്യയോടും മക്കളോടും ഒക്കെ ഉള്ള സ്നേഹം. ഈ നക്ഷത്രങ്ങളെ പോലെ അവരോട് സ്നേഹം ഉണ്ടായിരിക്കണം. ആ വെളിച്ചം നക്ഷത്രങ്ങളുടെ വെളിച്ചം പോലെ ആയിരിക്കണം. വളരെ വെളിച്ചം, പൂർണ്ണ ഹൃദയത്തോടുള്ള സ്നേഹം. എന്നാൽ രാവിലെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഒരു നക്ഷത്രത്തെ പോലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എല്ലാ നക്ഷത്രവും അപ്രത്യക്ഷമാവും. അത് അവിടെ തന്നെ ഉണ്ട്. എന്നാൽ സൂര്യൻ്റെ വെളിച്ചത്തിൽ അത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം. ആ നക്ഷത്രത്തിൻ്റെ വെളിച്ചം മങ്ങിപ്പോയി. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ ബന്ധുക്കളോടുള്ള സ്നേഹം ഒരു പക പോലാകുന്നു. നിങ്ങളവരെ പകയ്ക്കുന്നില്ല. എന്നാൽ ക്രിസ്തുവിനോടുള്ള സ്നേഹം അത്ര പ്രകാശമായതുകൊണ്ട് മറ്റ് സ്നേഹങ്ങളൊക്കെ ഏതാണ്ട് അപ്രത്യക്ഷമാകും. ഇപ്രകാരം ഒരു സ്നേഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാൻ ക്രിസ്തുവിൻ്റെ നാമത്തെ നിങ്ങളോട് പറയാം, ഞാനത് എൻ്റെ ജീവിതത്തിൽ തെളിയിച്ചിട്ടുണ്ട്. നിങ്ങളവരെ കൂടുതൽ സ്നേഹിക്കും. ഇപ്പം നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ സ്നേഹിക്കുന്നതിൽ വളരെയധികം നിങ്ങൾ സ്നേഹിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ കൂടുതൽ സ്നേഹിക്കും. നിങ്ങൾ മറ്റുള്ളവരെയും കൂടുതൽ സ്നേഹിക്കും. നിങ്ങൾ ഒന്നാമത് ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവനാണെങ്കിൽ. ക്രിസ്തുവിനെ സ്നേഹിക്കാതെ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ആരാണ് സ്നേഹിക്കുന്നത്? ചില വർഷം കഴിയുമ്പോൾ നിങ്ങളവരെ വെറുക്കും. തങ്ങളുടെ ബന്ധുക്കളോട് പോരടിക്കുന്ന അനേകരുണ്ട്, അവർക്കെതിരെ കേസ് കൊടുക്കുന്നവർ, ക്രിസ്ത്യാനികൾ പോലും. അതുകൊണ്ട് ശിഷ്യത്വത്തിൻ്റെ ഒന്നാമത്തെ വ്യവസ്ഥ, ഈ ഭൂമിയിലുള്ള ആരേക്കാൾ കൂടുതൽ ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കണം, എൻ്റെ ഭാര്യയെക്കാളും അധികം. എൻ്റെ ഭാര്യയും ക്രിസ്തുവും ആരെ തിരഞ്ഞെടുക്കും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയം ഉണ്ടാകരുത്. ആത്മീയ പുരോഗതിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. തുടർമാനമായിട്ട് എൻ്റെ വിവാഹത്തിന് മുമ്പ് ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, നിനക്കെൻ്റെ ജീവിതത്തിൽ നിന്നും രണ്ടാം സ്ഥാനമായിരിക്കും, നിൻ്റെ ജീവിതത്തിൽ എനിക്ക് രണ്ടാം സ്ഥാനം മതി, എങ്കിൽ നമുക്ക് മനോഹരമായൊരു ജീവിതം ഉണ്ടാകും. മനോഹരമായൊരു ജീവിതമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. കാരണം ഞങ്ങൾ തമ്മിൽ രണ്ടാം സ്ഥാനമാണ് കൊടുത്തത്. ക്രിസ്തുവായിരുന്നു ഒന്നാമത്. മറ്റൊരു വാക്കിൽ യേശു എന്നോട് ഒരു കാര്യം ചെയ്യാൻ പറയുന്നു. എൻ്റെ ഭാര്യയ്ക്ക് അത് ഇഷ്ടമല്ലെങ്കിലും യേശു പറഞ്ഞത് തന്നെ ഞാൻ ചെയ്യും. നിനക്കും ഇതേ മനോഭാവമായിരിക്കണം. അതിൻ്റെ ഫലം ഇതാണ്, ഞങ്ങൾക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതമുണ്ടായി. 55 കൊല്ലത്തെ കുടുംബജീവിതം ഭൂമിയിലെ ഒരു സ്വർഗമായിരുന്നു. കാരണം ഞങ്ങൾ ക്രിസ്തുവിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തു, തമ്മിൽ തമ്മിൽ രണ്ടാം സ്ഥാനവും. എൻ്റെ മാതാപിതാക്കൾക്ക് രണ്ടാം സ്ഥാനമായിരുന്നു.
മറ്റ് എല്ലാ ബന്ധുക്കളും രണ്ടാം സ്ഥാനമായിരുന്നു. ക്രിസ്തുവായിരുന്നു ഒന്നാമത്. മക്കൾ രണ്ടാം സ്ഥാനം. എൻ്റെ മക്കളെ പ്രസാദിപ്പിക്കാനായിട്ട് ക്രിസ്തുവിന് അവമാനം വരുത്തുന്ന ഒരു കാര്യത്തിന് ഞാൻ തയ്യാറല്ലായിരുന്നു. കുഞ്ഞുങ്ങൾ എന്നോട് പിണങ്ങുമെന്നുള്ളതല്ല എൻ്റെ വിഷയം. ക്രിസ്തുവിന് അവമാനം വരുത്തുന്ന ഒരു കാര്യം ചെയ്ത് ഞാൻ അവരെ സന്തോഷിപ്പിക്കില്ല. ഒരിക്കലും ഒരിക്കലുമില്ല. അങ്ങനെ ഒരു ചോദ്യമേ ഇല്ല. അതുകൊണ്ട് ഈ അടിസ്ഥാനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇടുന്നില്ലെങ്കിൽ, എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഒരിക്കലും ആത്മീയ പുരോഗതി പ്രാപിക്കില്ല. ഇതായിരിക്കും അതിന് കാരണം. നിങ്ങളിൽ ചിലരുടെ തുടക്കം ഇതായിരിക്കും. എന്നാൽ കാലം കഴിഞ്ഞപ്പോൾ നിങ്ങൾ പുത്തരുത്തപ്പെട്ടു. നിങ്ങൾ ആ അടിസ്ഥാനത്തിൽ ശക്തമായി നിലനിന്നില്ല. ഇതിൻ്റെ മറ്റൊരു കാര്യം, ശിഷ്യത്വത്തിൻ്റെ രണ്ടാമത്തെ വ്യവസ്ഥ ലൂക്കോസ് 14:27. ഇത് എത്ര പ്രാവശ്യം പറയാനും എനിക്ക് മടിയില്ല. നാം ഇത് തുടർമാനം പ്രസംഗിക്കണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് യേശുവിൻ്റെ പിന്നാലെ വരാത്തവൻ. യേശുവിൻ്റെ ക്രൂശല്ല നാം വായിക്കേണ്ടത്, അല്ല. ശിമയോനെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. യേശു ഇടറി വീണപ്പം അവൻ യേശുവിൻ്റെ ക്രൂശെടുത്ത് അവൻ്റെ പിന്നാലെ ചെന്നു. ആ കാൽവറിയിലേക്കുള്ള വഴി. നിങ്ങൾ യേശുവിൻ്റെ ക്രൂശ് എടുക്കേണ്ട, അവൻ തൻ്റെ ക്രൂശ് ചുമന്നു. നിങ്ങൾ നിങ്ങളുടെ ക്രൂശ് ചുമക്കണം. ഇവിടെ വായിക്കുന്ന തൻ്റെ ക്രൂശ് ചുമന്ന് തൻ്റെ പിന്നാലെ വരാത്തവൻ തൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല. എൻ്റെ ക്രൂശ് ചുമക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എന്നേക്കുമായിട്ട് ഒരിക്കലായിട്ട് ക്രൂശിക്കപ്പെടുക എന്നല്ല. യേശു ഒരിക്കലായിട്ട് ക്രൂശിക്കപ്പെട്ടു, തൻ്റെ ജീവിതത്തിൻ്റെ അവസാനം. എന്നാൽ അവൻ ലൂക്കോസ് 9:23 തൻ്റെ ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കട്ടെ എന്ന് പറഞ്ഞപ്പം അതിനർത്ഥം അവൻ എല്ലാ ദിവസവും ഒരു ക്രൂശ് വഹിച്ചു എന്നാണ്. നിങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ടോ? എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. യേശു താൻ ജീവിച്ച 33.5 വയസ്സ് മുഴുവനും എല്ലാ ദിവസവും അവനൊരു ക്രൂശ് വഹിച്ചിരുന്നു. ആർക്കും കാണാൻ കഴിയാത്ത ഒരാന്തരിക ക്രൂശ്. മിക്ക ക്രിസ്ത്യാനികൾക്കും അതേപ്പറ്റി ഒന്നും അറിയില്ല. നമുക്ക് ലൂക്കോസ് 9:23 പോകാം. ഞാനത് വ്യക്തമായിട്ട് നിങ്ങളെ കാണിക്കാം. യേശു ഇവിടെ പറയുന്നത്, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ, ലൂക്കോസ് 14:27 പറയുന്ന പോലെ. എന്നാൽ ഇവിടെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾ തോറും തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഇവിടെ രണ്ട് പദങ്ങൾ കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അത് ലൂക്കോസ് 14 നാം കാണുന്നില്ല. തന്നെത്താൻ നിഷേധിക്കുക, ഞാൻ എന്നോട് തന്നെ ഇല്ല എന്ന് പറയുക, എന്നിട്ട് അതേ എന്ന് കർത്താവിനോട് പറയുക. അങ്ങനെ എല്ലാ ദിവസവും എൻ്റെ ക്രൂശെടുത്ത് അവനെ അനുഗമിക്കണം. ഇതാണ് ആത്മീയ വളർച്ചയുടെ പാത.